നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കസ്റ്റംസ് വീണ്ടും സ്വർണം പിടികൂടിയിരിക്കുന്നു. പാലക്കാട്, മലപ്പുറം സ്വദേശികളിൽ നിന്നാണ് സ്വർണം പിടികൂടിയത്. A B C Malayalam Thiruvananthapuram reporter നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്യാം, എന്താണ് നിലവിലെ വിവരങ്ങൾ?
അഖില അഖിലയുടെ പിന്നിൽ സ്ക്രീനിൽ ഒരു ദൃശ്യം കാണുന്നുണ്ടല്ലോ, ഒരു ബോള് പോലെ ഒരു വസ്തു, അതാണ് കൊണ്ടുവന്നിരിക്കുന്ന സ്വർണം.
അതെ
ഇവരെങ്ങനെ കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ ഇവരുടെ മലദ്വാരത്തിനുള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മലപ്പുറം സ്വദേശിയും അതുപോലെ തന്നെ പാലക്കാട് സ്വദേശിയുമാണ് ഇത്തരത്തിൽ സ്വർണം കടത്താൻ ശ്രമിച്ചത്. മലപ്പുറം സ്വദേശി കോലാലംപൂരിൽ നിന്നുമെത്തിയ മുഹമ്മദാണ് മുഹമ്മദാണ് ആ കറുത്ത നിറത്തിലുള്ള ബോള് പോലെയുള്ള രീതിയിൽ സ്വർണം അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ഗ്രാം സ്വർണം ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ചത്. ഇദ്ദേഹത്തെ കസ്റ്റംസ് പിടികൂടി. തുടർന്ന് വൈദ്യ പരിശോധന നടത്തിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ശരീരത്തിനുള്ളിൽ സ്വർണമുണ്ട് എന്ന് മനസ്സിലായി. തുടർന്ന് വൈദ്യ സഹായത്തോടെ ഇത് പുറത്തെടുക്കുകയായിരുന്നു. ആ കറുത്ത ബോൾ പോലെയുള്ള രണ്ട് ക്യാപ്സ്യൂളുകൾ രീതിയിലാണ് സ്വർണം അദ്ദേഹം കടത്താൻ ശ്രമിച്ചത്. മുഹമ്മദ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മറ്റൊരു പ്രത്യേകത, പാലക്കാട് സ്വദേശിയുടെ പേരും മുഹമ്മദ് എന്നാണ്. പാലക്കാട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് എത്തിയിരിക്കുന്നത് ബഹ്റൈനിൽ നിന്നാണ്. ബഹ്റൈനിൽ നിന്നെത്തിയ മുഹമ്മദ് കടത്തിയത് തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഗ്രാം സ്വർണമാണ്. അദ്ദേഹം നാല് ക്യാപ്സ്യൂളുകളായിട്ടാണ് ഇത്തരത്തിൽ മലദ്വാരത്തിനുള്ളിൽ സ്വർണം കടത്താൻ ശ്രമിച്ചത്. ഇദ്ദേഹത്തെയും കസ്റ്റംസ് പിടികൂടുകയായിരുന്നു. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് ഇയാൾ ഇദ്ദേഹത്തെ പിടികൂടുകയും തുടർന്ന് വൈദ്യപരിശോധന നടത്തുകയും ചെയ്തത്. വൈദ്യപരിശോധന നടത്തിയപ്പോൾ കസ്റ്റംസിന് ബോധ്യപ്പെട്ടു ഇദ്ദേഹത്തിന്റെ ശരീരത്തിനുള്ളിൽ ഇത്തരത്തിൽ സ്വർണം ഉണ്ട് എന്ന്. തുടർന്ന് കസ്റ്റംസ് വൈദ്യ സഹായത്തോടുകൂടി ഈ നാല് ബോളുകൾ പുറത്തെടുക്കുകയായിരുന്നു. ഏതായാലും നേരത്തെ നമ്മുടെ ഈ സ്കൂൾ കലോത്സവം കായികോത്സവം ഒക്കെ നടക്കുന്ന രീതിയിൽ മലപ്പുറത്തെ ഏകദേശം വലിയ രീതിയിൽ പിന്നിലാക്കിക്കൊണ്ട് ഈ സ്വർണ്ണക്കടത്തിൽ പാലക്കാട് മുന്നേറുന്ന ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരിയിൽ കാണുകയുണ്ടായി.
അതെ തീർച്ചയായും അതെ
വലിയ രീതിയിലുള്ള സ്വർണ്ണക്കടത്താണ് ഇത്തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ തീർച്ചയായും കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം എയർ ഹോസ്റ്റസിനെ പിടികൂടിയതും ഇത്തരത്തിൽ തൊണ്ണൂറ്റി അറുപത് ഗ്രാം സ്വർണം മലദ്വാരത്തിലൂടെ ഒളിപ്പിച്ച് മലദ്വാരത്തിൽ ഒളിപ്പിച്ച് എന്ന രീതിയിലാണ്. അപ്പോൾ നിലവിലെ വിവരങ്ങൾ അവിടുത്തെ എന്താണ്?
അഖില, ഇപ്പോൾ മലപ്പുറം സ്വദേശി, ക്ഷമിക്കണം, പാലക്കാട് സ്വദേശിയായിട്ടുള്ള മുഹമ്മദിന്റെ ശരീരത്തിൽ നിന്ന് നാല് ബോളുകളാണ് പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ സുരഭി ഖാത്തൂണിന്റെ ശരീരത്തിൽ നിന്നും പിടിച്ചെടുത്തത് എട്ട് ബോളുകളാണ്. എട്ട് ബോളുകളുമായിട്ടാണ്, ഇത്തരത്തിലുള്ള എട്ട് ക്യാപ്സ്യൂളുകളുമായിട്ടാണ് സുരഭി ഖാത്തൂൺ കണ്ണൂർ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയത്.
അതെ
തുടർന്ന് അവരെ ഡി ആർ ഐ ആണ് അവരെ പിടികൂടിയത്, അതായത് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ്. അവരുടെ അവർക്ക് നേരത്തെ തന്നെ വിവരം ലഭിച്ചു, ഇത് ഇത്തരത്തിൽ എയർ ഇന്ത്യയുടെ ഒരു എയർ ഹോസ്റ്റസിന്റെ ശരീരത്തിൽ ഇത്തരത്തിൽ സ്വർണം കടത്താൻ ശ്രമിക്കുന്നു എന്നത്. ഇത് ഇത് സംബന്ധിച്ചുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരഭിയെ പരിശോധിക്കുകയും സുരഭി സുരഭിയുടെ ശരീരത്തിൽ നിന്നും എട്ട് ബോളുകൾ, ഇത്തരത്തിലുള്ള സ്വർണ്ണ ബോളുകൾ കണ്ടെത്തുകയും ചെയ്തത്. ഇപ്പോൾ സുരഭിയുമായി ബന്ധപ്പെട്ട് സുരഭി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരഭിക്ക് ഈ സ്വർണം അവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ചത് സുഹൈൽ എന്ന എയർ ഇന്ത്യ ജീവനക്കാരനാണ് അവരുടെ ശരീരത്തിൽ, അതായത് അവരുടെ മലദ്വാരത്തിനുള്ളിൽ ഈ സ്വർണം ഒളിപ്പിച്ചു വെച്ചത്.
അതെ
അതിനുശേഷം സുഹൈലിനെ ചോദ്യം ചെയ്തു. സുഹൈൽ പറയുന്നത് ഒരു ബാബുവിന്റെ പേരാണ്. ബാബു കൊടുവള്ളി സ്വദേശിയാണ്. കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള ബാബുവിന് വേണ്ടിയാണ് ഈ സ്വർണം കടത്തിയതെന്നാണ് സുഹൈൽ പറയുന്നത്. ഈ സ്വർണം കൈമാറുന്ന സ്ഥലം എന്ന് പറയുന്നത് കൊച്ചിയിലെ ഒരു പ്രധാനപ്പെട്ട മാളാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു മാളിൽ വെച്ചാണ് ഈ സ്വർണത്തിന്റെ കൈമാറ്റം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ സ്വർണം കടത്തിയപ്പോൾ ഈ ബാബു സുഹൈൽ വഴി സുരഭിക്ക് ഒരു ഐഫോൺ കൈമാറിയിരുന്നു. ഈ ഐഫോണും ഇപ്പോൾ ഡി ആർ ഐ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഡി ആർ ഐ ഈ ഐഫോൺ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും മാനം കെട്ട രീതിയിലാണെങ്കിൽ പോലും, വളരെ മാനം കെട്ട രീതിയാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ മലയാളികൾക്ക് തന്നെ വളരെ പുച്ഛം തോന്നും.
തീർച്ചയായും.
എങ്കിലും മാനം കെട്ട രീതിയിലാണെങ്കിൽ പോലും പണം സമ്പാദിച്ചാൽ മതി എന്ന രീതിയിൽ ഇത്തരത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് കുറച്ചുപേർ. കഴിഞ്ഞ ദിവസം പിടികൂടിയ രണ്ട് മുഹമ്മദ്മാർ, അവർ രണ്ടുപേരും ഇത്തിരി പ്രായമുള്ളവരാണ്. എന്നിട്ട് പോലും അവർ ഈ സ്വർണം കടത്താൻ ഈ ഇതിനു വേണ്ടി ശ്രമിക്കുന്നതിന് റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നു. ഇതിലൊക്കെ വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് എന്നാണ് ഈ ഡോക്ടേഴ്സ് ഒക്കെ പറയുന്നത്. എങ്കിലും ഈ കുഴപ്പമില്ല. ഇത്തരത്തിൽ ശരീരത്തിൽ ആ ബോളുകൾ കണ്ടാൽ മനസ്സിലാവും, നാല് ബോളുകളാണ്. നാല് ബോളുകളായി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഗ്രാം.
അതെ,
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പാലക്കാടിനെ, ക്ഷമിക്കണം, മലപ്പുറത്തെ ഏറെ പിന്നിലാക്കി, നമ്മൾ ഈ കായിക കലോത്സവത്തിലൊക്കെ പറയുന്നത് പോലെ മലപ്പുറത്തെ ഏറെ പിന്നിലാക്കിക്കൊണ്ട് പാലക്കാട് ഇക്കാര്യത്തിൽ മുന്നേറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്.
പറയുന്നത് പോലെ.
പക്ഷേ കസ്റ്റംസ് ഉദ്യോഗസ്ഥരാണ് ഇതിലേറെ ബുദ്ധിമുട്ടുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ കാഴ്ച കാണുകയാണ്. അവർ ഇവരെ കൊണ്ടുപോകുന്നു, വൈദ്യപരിശോധന നടത്തുന്നു, തുടർന്ന് ആഹാരം വാങ്ങി നൽകുന്നു, ഇത് പുറത്തെടുക്കാനുള്ള ശ്രമം നടത്തുന്നു, തുടർന്ന് ഇതിൽ നിന്ന് പരിശോധിച്ച് ഈ മോഷനിൽ നിന്ന് പരിശോധിച്ച് ഈ സ്വർണം പുറത്തെടുക്കുന്നു. അത് തൂക്കം, അവർക്ക് ഇതിന്റെ തൂക്കം എടുക്കണം, ഇത് തെളിവായി കോടതിയിൽ കൊടുക്കണം. ഒട്ടനവധി പ്രക്രിയകൾ ഇക്കാര്യത്തിൽ കസ്റ്റംസും ഡി ആർ ഐയും ഒക്കെ നടത്തേണ്ടി വരുന്നുണ്ട്. സുരഭിയുടെ ഇതിപ്പോൾ നാല് ബോളുകളും രണ്ട് ബോളുകളുമാണ്. സുരഭിയുടെ ശരീരത്തിൽ നിന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എട്ട് ബോളുകളാണ് പുറത്തു വന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു സ്വർണ്ണക്കടത്ത് ഇക്കാര്യത്തിൽ നടത്തുന്നുണ്ട്.
അതെ അതെ,
മാനംകെട്ട രീതിയിലാണെങ്കിലും സമ്പാദിച്ചാൽ മതി എന്നൊരു നിലപാട് ഇക്കാര്യത്തിൽ എടുക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏതാണ്ട് ഒരു കോടിയിലധികം രൂപയുടെ സ്വർണമാണ് പിടിച്ചെടുത്തത്. ഈ ഇപ്പോൾ ഈ ഈ ഒരു സംഭവം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഇത്തരത്തിൽ സ്വർണം കൊണ്ടുവരുന്നവരെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു ഏർപ്പാട് കൂടി നെടുമ്പാശ്ശേരിയിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഒരു യുവതി ഇത്തരത്തിൽ ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ച് നെടുമ്പാശ്ശേരിയിലെത്തി അവരെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടു പോകുന്നതിനിടെ അവർ കാറിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി. തുടർന്ന് അവരെ ഓടുന്നതിനിടയിൽ നെടുമ്പാശ്ശേരി പോലീസ് ഇവരെ കണ്ടെത്തുകയും പിടികൂടുകയും ചെയ്തു. പക്ഷേ അവർ സ്വർണത്തിന്റെ കാര്യം സംസാരിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല ഒരു കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞ് പോലീസിൽ നിന്നും വെട്ടിച്ച് പോവുകയായിരുന്നു. പിന്നീട് കസ്റ്റംസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസുമായി ബന്ധപ്പെട്ട പെട്ടപ്പോഴാണ് കുടുംബ പ്രശ്നത്തിന്റെ പേരിൽ ഭർത്താവുമായി വഴക്കിട്ട് കാറിൽ നിന്ന് ഇറങ്ങി ഓടിയതാണ് എന്ന് പറഞ്ഞ് യുവതി രക്ഷപ്പെടുകയായിരുന്നു. ഇത് കുടുംബ പ്രശ്നം മാത്രമാണ്, തനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാണ് യുവതി കടന്നുപോയതെന്ന് നെടുമ്പാശ്ശേരി പോലീസ് ഈ കസ്റ്റംസിനെ വിവരം അറിയിക്കുന്നത്. പക്ഷേ കസ്റ്റംസ് തിരിച്ച് മറുപടി നൽകി അവരുടെ ശരീരത്തിൽ സ്വർണം ഉണ്ടായിരുന്നു, അവരെ തട്ടിക്കൊണ്ടുപോയി സ്വർണം എടുക്കാനുള്ള ശ്രമമാണ് മറ്റൊരു സംഘം നടത്തിയതെന്ന്. ഏതായാലും വലിയ തോതിലുള്ള ഒരു സ്വർണ്ണക്കടത്ത് KERALA ത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെ തടയിടേണ്ടത് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമായി മാറിയിരിക്കുകയാണ്.
അനിവാര്യമാണ്.
അഖില.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.